നമസ്കാരം. കുട്ടികൾ തമ്മിലുള്ള സൗഹൃദത്തെ നമുക്കൊരിക്കലും വിലമതിക്കാനാകില്ല. അവരുടെ നിഷ്കളങ്ക സ്നേഹവും കളിച്ചിരികളും ഒക്കെ കാണുമ്പോൾ നമ്മുടെ ഹൃദയവും ആർദ്രമാകും. അത്തരത്തിൽ ഒരു video ആണ് ഇപ്പോൾ ആളുകളുടെ മനസ്സു നിറയ്ക്കുന്നത്. സെറിബ്രൽ പാൾസി ബാധിച്ച ആർതർ എന്ന കുട്ടിയെ വീട്ടിലെത്തി കാണുകയും അവനോടൊപ്പം കളിക്കുകയും മധുരം പങ്കിടുകയും ചെയ്യുന്ന കൂട്ടുകാരിയും സഹപാഠിയുമായ ഹെലോയിസയുടെ സ്നേഹമാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യമായിട്ടാണ് ആർതറിൻ്റെ ഒരു സുഹൃത്ത് വീട്ടിലെത്തുന്നതും അവനോടൊപ്പം കളിക്കുന്നതും. അതിൻ്റെ ആഹ്ലാദം മുഴുവൻ ആർതറിൻ്റെ മുഖത്ത് കാണാം. അവനെ നടക്കാൻ സഹായിച്ചും അവനോടൊപ്പം ഗ്രൗണ്ടിൽ കളിച്ചും ഭക്ഷണം വാരിക്കൊടുത്തും അവനോടൊപ്പം ഉറങ്ങിയുമെല്ലാം സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട് ഈ പ്രിയപ്പെട്ട കൂട്ടുകാരി. ഒരു ദിവസം മുഴുവൻ അവിടെ ചിലവഴിച്ച് അവൾ ആർതറിനെ ഉറക്കുന്നതും വീഡിയോയിലുണ്ട്. അവൻ ഉറങ്ങിക്കഴിയുമ്പോൾ ക്യാമറയിൽ നോക്കി അവൾ വിജയചിഹ്നം കാണിക്കുന്നതോടെയാണ് ഈ video അവസാനിക്കുന്നത്. ഇത് കണ്ടിരിക്കുമ്പോൾ അറിയാതെ നമ്മുടെ കണ്ണുകൾ നിറയും. 5 ദിവസം മുൻപ് ഗുഡ് ന്യൂസ് മൂമെന്റ് എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് video പോസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇതുവരെ 14 ലക്ഷത്തിലധികം പേർ ഈ video കണ്ടു കഴിഞ്ഞു. 1 ലക്ഷത്തോളം ആളുകൾ ലൈക്കും ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയെ അഭിനന്ദിച്ച് നിരവധി പേർ കമന്റും പങ്കുവച്ചു. തനിക്കൊപ്പം തന്നെ പോലെ തന്നെയാണ് അവൾ ആർതറിനെ കണക്കാക്കുന്നതെന്നും നിഷ്കളങ്കമായ ആ സ്നേഹം കണ്ണുകൾ നനയിപ്പിക്കുന്നുവെന്നും ഒരാൾ കമന്റ് ചെയ്തു. അതുപോലെ തന്നെ ആർതറിന് എന്തെങ്കിലും പ്രത്യേകതയുള്ളതായി അവൾ കണക്കാക്കുന്നില്ല. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന് യാതൊരു പ്രശ്നങ്ങളുമില്ല, ആ രീതിയിലാണ് അവൾ ഇടപെടുന്നത്. അത് ആർതറിന് ഏറെ സന്തോഷം നൽകുന്നുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.